നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ് ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കും കൂടാതെ ഓൺലൈൻ യു പി എസ് ലിഥിയം ബാറ്ററി വാട്ടർ ഹീറ്റർ ആൻഡ് ഹീറ്റ് പമ്പ് ഇൻവെർട്ടർ ബാറ്ററി ഓഫ് ഗ്രിഡ് ഓൺഗ്രിഡ് ഹൈബ്രിഡ് സോളാർ വാട്ടർ പ്യൂരിഫയർ സി സി ടി വി എന്നിവയുടെ മികച്ച ബ്രാൻഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം അതും കുറഞ്ഞ ചെലവിൽ ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ് മേപ്പാടം ശേലക്കര ഫോൺ സിക്സ് ടു ഡബിൾ വൺ ടു വൺ ടു സംസ്ഥാന സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന കായകൽപ പുരസ്കാരം ഇത്തവണ കുളപ്പുള്ളി നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് ജില്ലയിലെ ഏറ്റവും മികച്ച നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾക്ക് നൽകുന്ന രണ്ട് ലക്ഷം രൂപയുടെ പുരസ്കാരമാണ് കുളപ്പള്ളി ആതുര സേവനാലയത്തെ തേടിയെത്തിയത് ശുചിത്വം മാലിന്യ സംസ്കരണം അണുബാധ നിയന്ത്രണം എന്നിവയിൽ മികവ് പുലർത്തുന്ന ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ് പുരസ്കാരം നൽകുന്നതെന്ന് കുളപ്പള്ളി നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ നിലവിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ തസ്ലീമ പറഞ്ഞു കായികൽപ്പ പുരസ്കാര മാനദണ്ഡത്തിൽ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം മൂന്ന് ശതമാനം മാർക്കാണ് ആശുപത്രി നേടിയത് എൺപത്തിയെട്ട് ദശാംശം രണ്ട് ശതമാനം മാർക്ക് നേടി കിഴക്കഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രം രണ്ടാം സ്ഥാനവും എൺപത്തി അഞ്ച് ശതമാനം മാർക്ക് നേടി കപ്പൂർ കുടുംബാരോഗ്യ കേന്ദ്രം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി ഇവർക്ക് അൻപതിനായിരം രൂപയാണ് അവാർഡ് ഷൊർണ്ണൂർ നഗരസഭയിലെ അർബൺ ഹെൽത്ത് സെന്ററിന് ഈ വർഷവും അവാർഡ് ലഭ്യമായി രണ്ട് ലക്ഷം പ്രൈസ് മണിയും അതുപോലെ അതിൻ്റെ മികച്ച ഹെൽത്ത് സെന്ററിനുള്ള പുരസ്കാരവും വിതരണം ചെയ്യപ്പെടും കഴിഞ്ഞ വർഷം ഇതേ ഹെൽത്ത് സെന്ററിന് സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം ഉണ്ടായിരുന്നു ഇത്തവണ ഏതാണ്ട് എഴുപത്തിയൊന്ന് ഹെൽത്ത് സെന്ററുകളോട് മത്സരിച്ചുകൊണ്ടാണ് പാലക്കാട് ജില്ലയിൽ ഒന്നാമതായി ഇപ്പോൾ സ്റ്റേറ്റിൽ ഈ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം ജില്ലാടിസ്ഥാനത്തിലാണ് മത്സരം ആ ജില്ലാടിസ്ഥാനത്തിലുള്ള മത്സരത്തിലാണ് ഷൊർണൂർ നഗരസഭയ്ക്ക് നഗരസഭയുടെ കീഴിലുള്ള ഈ അത്സന്റിന് ഇത്തരമൊരു അവാർഡ് ലഭ്യമായത് അവാർഡിന് പിന്നിൽ ആശുപത്രിയിലെ ജീവനക്കാർ അതുപോലെ നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ അവിടെയുള്ള അയ്യങ്കാളി തൊഴിലുറപ്പുകാർ ആശാവർക്കർമാർ അതോടൊപ്പം തന്നെ അതിൻ്റെ പി ആർ ഒ ഉൾപ്പെടെയുള്ള ഡോക്ടർ റോഷ് ഉൾപ്പെടെയുള്ളവരുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ നല്ല ഒരു പ്രയത്നം അതിൻ്റെ പിന്നിലുണ്ട് അവിടെ ആ ആശുപത്രിയിൽ അർബൻ ഹെൽത്ത് സെൻറ്ററിൽ കുളപ്പള്ളിയിലെ അർബൻ ഹെൽത്ത് സെൻറ്ററിൽ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാർ ഏതാണ്ട് ആഴ്ചയിൽ മൂന്ന് നാല് ദിവസം അവിടെ പരിശോധന നടത്തുന്നുണ്ട് ഗൈനക്കോളജി ഡെൻറ്റൽ ഇ എൻ ടി ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് ചെയ്ത ഡോക്ടർമാരുൾപ്പെടെ അവിടെ പരിശോധന നടത്തുന്ന ഏറ്റവും നല്ല ഒരു ഹെൽത്ത് സെൻറ്റർ ആയിട്ട് ജനങ്ങൾ കാണുന്ന ഒരു ഹെൽത്ത് സെൻറ്റർ കൂടിയാണ് ഷൊർണൂർ നഗരസഭയുടെ കീഴിലുള്ള കുളപ്പള്ളി അർബൻ ഹെൽത്ത് സെൻ്റർ മുൻ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഫാത്തിമയുടെ നേതൃത്വത്തിലായിരുന്നു അന്ന് പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത് പതിനഞ്ച് ജീവനക്കാരുള്ള പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രം കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയിരുന്നു